ജീവിതവും മരണവും ചിരിയും ദുഃഖവും എല്ലാം നേടിച്ച 2 ദിവസങ്ങളാണ് കടന്നു പോകുന്നത്. ലാഫ്റ്റർ യോഗയിൽ ഒരു പ്രാക്ടീഷണർ ആവണം എന്നുള്ളത് എൻ്റെ ഒരു സ്വപ്നമായിരുന്നു. 2-3 പ്രാവശ്യത്തെ ട്രെയിനിങ്ങും എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. കാരണം ജോലി തിരക്കിനിടയിൽ അതിനൊരു സമയം കണ്ടെത്താൻ ഞാൻ മടിച്ചു നിന്നു. ചിരിയെ ഒരു ഭ്രാന്തിൻ്റെ പ്രതീകമായി കാണുന്ന ഒരു ലോകത്തിന് മുമ്പിൽ ചിരിയുടെ ഹീലിംഗ് പവർ കാണിച്ചു കൊടുക്കണം എന്നുള്ളത് എൻ്റെ ഒരു സ്വപ്നത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയായിരുന്നു അത്. ഞാൻ അങ്ങനെ ലാഫർ യോഗയുടെ ഒരു ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ഞാൻ തീരുമാനിച്ചു. 3 മാസം മുമ്പ് തന്നെ ലീവൊക്കെ സെറ്റാക്കി വെച്ചു. കാരണം നമ്മുടെ ജോലി സ്ഥലത്ത് അതുകൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ല. അന്ന് എടുക്കേണ്ട ഡ്യൂട്ടി പോലും മുമ്പേ എടുത്തിട്ട് എല്ലാം റെഡിയാക്കി വെച്ചു. മാസങ്ങൾക്ക് മുമ്പേ ഞാൻ ഹോസ്പിറ്റലിൽ പറഞ്ഞു, ഇന്ന ദിവസം ഞാൻ 2 ലീവ് എടുക്കുന്നുണ്ട്, അതെനിക്ക് കോഴ്സിന് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഞാൻ കോഴ്സിന് പോകുമ്പോഴും അപ്പോഴാണ് ഒരു ദിവസം നിങ്ങൾ കൊച്ചിക്ക് പോകല്ലേ, ഞങ്ങളും പോരട്ടെ എന്ന് മോള് ഒരു വാട്സപ്പിലൂടെ റിക്വസ്റ്റ് ചോദിച്ചപ്പം അത് ഞാൻ ചെന്നപ്പോൾ ഞാൻ പഠിക്കാൻ പോകല്ലേ, അവരെന്തിനാ കൊണ്ടുപോകണം. പിന്നെ ഞാൻ ചിന്തിച്ചത് ഒരു ഹോളിഡേ അവർക്കുണ്ടാവുമല്ലോ കൊച്ചു കൊച്ചു സ്വപ്നങ്ങൾ. എൻ്റെ മനസ്സലിഞ്ഞു, സ്നേഹം പിറന്നു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, എന്നാൽ പിന്നെ നിങ്ങളും പോരി, വലിയ കുട്ടികളൊക്കെ ആയവരല്ലേ, ഞാൻ ക്ലാസ്സിന് പോകുമ്പോൾ നിങ്ങൾക്ക് എറണാകുളത്തെ പല ഭാഗത്തും കറങ്ങി നടക്കാനൊക്കെ ഉള്ള ഓപ്ഷനും കൊടുത്തു. അങ്ങനെ ലാഫർ യോഗയുടെ ട്രെയിനിങ് സെഷനിലേക്ക് പോയി. അവിടെ ചെന്ന് നോക്കിയപ്പോഴാണ് മനസ്സിലാവുന്നത് ലാഫർ യോഗ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെയൊന്നും ഒരു നിസ്സാര കാര്യമല്ല, വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ക്ലാസ് എടുക്കുന്നവരും സീരിയസ് ആയിട്ട് തന്നെയാണ് ഇത് പ്രസൻറ്റ് ചെയ്യുന്നത്. പക്ഷെ പുറം ലോകം, ഞാൻ പറഞ്ഞല്ലോ, ഇന്നത്തെ ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിരിയെ ഭ്രാന്തിൻ്റെ പ്രതീകമായിട്ട് പര്യായമായിട്ടാണ് കാണിക്കുന്നത്. അവിടെ ചെന്നവരൊക്കെ നോക്കിയപ്പം അവിടെ അറ്റൻഡ് ചെയ്യാൻ വന്നവരൊക്കെ വലിയ വലിയ ട്രെയിനർമാരാണ്. ഒരു കോഴ്സിന് 8500 10000 ചാർജ് ചെയ്യുന്ന ട്രെയിനേഴ്സാണ്. പല ചില നാട്ടിലൊക്കെ ഫേമസ് ആയിട്ടുള്ള ട്രെയിനർമാരാണ്. ആ ട്രെയിനിങ് കഴിഞ്ഞ് തീരാൻ നേരത്ത് ഏതോ ആൾക്കാർ പുറത്തുള്ളവർ പറയുന്നത് കേട്ടുമായിരുന്നു. അവിടെ നിറഞ്ഞു നിൽക്കുന്ന വണ്ടികൾ, ഞാൻ വിചാരിച്ചത് ഏതോ മിനിസ്റ്ററോ ആരോ വന്നതാണ്, അല്ല, അവിടെ അറ്റൻഡ് ചെയ്യാൻ വന്ന വണ്ടികളാണ്. Audi, BMW ഇതിലൊക്കെ വന്നവർ. അവർ നോക്കി ഈ കാറും ഇതും ഇവരെല്ലാവരും കൂടി ചിരിക്കുന്നതൊക്കെ കണ്ടപ്പം പുറത്തുനിന്നും കുറച്ച് സെഷനുകളുണ്ടായിരുന്നു. കണ്ടപ്പം അവിടെ നിൽക്കുന്നവരോ ഒക്കെ വലിയ പണമുള്ളവരാന്ന് തോന്നുന്നു, പക്ഷെ ഒക്കെ ഒത്തിരി ഭ്രാന്താണെന്ന് അങ്ങനെ പറയുന്നതൊക്കെ കേൾക്കേണ്ടേ. അങ്ങനെ ആ ഫസ്റ്റ് ദിവസം വളരെ സന്തോഷത്തോടെ എല്ലാ പ്രോഗ്രാംസൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പം ഞങ്ങൾ പരിചയപ്പെട്ടപ്പോൾ എൻ്റെ അടുത്ത് ഗാഡ്ജറ്റ്സിൻ്റെയും ടെക്നോളജിയെയും ഒക്കെ എങ്ങനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇമ്മീഡിയറ്റായിട്ട് കാര്യങ്ങൾ ഉണ്ടാക്കാൻ വന്നതുകൊണ്ട് പലരും എന്നോട് തന്നെ പല കാര്യങ്ങളും ഇതിനെക്കുറിച്ചൊക്കെ ചോദിക്കുകയും അവിടെ തന്നെ ഒരുപാട് ആത്മബന്ധങ്ങളുണ്ടായി. മനുഷ്യന്മാർക്കിടയിൽ ആത്മബന്ധം ഏറ്റവും കൂടുതൽ സൃഷ്ടിക്കപ്പെടുന്നത് ചിരികൾ എക്സ്ചേഞ്ച് ചെയ്യപ്പെടുകയാണ് എന്ന് മനസ്സിലാക്കിയ ഒരു മുഹൂർത്തമായിരുന്നു. അത്രയേറെ ശക്തമായൊരു ആത്മബന്ധം ഉണ്ടായത്. അങ്ങനെ ആ ബന്ധമൊക്കെ ആയി നിന്നപ്പോൾ അവസാനം അന്ന് വൈകുന്നേരം പ്ലാൻ ചെയ്യണം, കൊച്ചി ഫോർട്ടിലൂടെ ഒരു ഷിപ്പിലൊരു യാത്ര. തീർച്ചയായിട്ടും അങ്ങനെ ഞങ്ങളിങ്ങനെ പാർക്കിങ്ങിന് വേണ്ടി എറണാകുളം നഗരം എന്ന് പറഞ്ഞാൽ ഭയങ്കര പാർക്കിങ്ങിൻ്റെ പ്രശ്നമാണ്. മെട്രോ ഒക്കെ ഉണ്ടെങ്കിലും പാർക്ക് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വിഷമിങ്ങനെ ഇങ്ങനെ പാർക്കിംഗ് സൈഡിലൂടെ ഇങ്ങനെ വണ്ടി പാർക്ക് സ്പേസ് കിട്ടാതെ ഇങ്ങനെ നടക്കുകയാണ്. എൻ്റെ മനസ്സിലാണ് ഇത് മുടങ്ങിപ്പോവോ മുടങ്ങിപ്പോവോ എന്നുള്ള ടെൻഷനാണ്. ഫാമിലിക്കും ബുക്ക് ചെയ്തിട്ടുണ്ട്. ഷിപ്പ് യാത്രയാണ്, നല്ല മനോഹരമായിട്ടുള്ള ഷിപ്പ് യാത്ര. അതിനിടയിലാണ് പെട്ടെന്ന് നമ്മൾ ആരും പ്രതീക്ഷിക്കാത്തൊരു ഫോൺ കോൾ വരുന്നത്. സംസാരത്തിൽ തന്നെ പറ്റും ഏതോ ഒരു മരണവാർത്ത അറിയിക്കാനെന്ന് മനസ്സിലായി. കരച്ചിലുണ്ട്. ഫോൺ വിളി കേൾക്കുമ്പോൾ അതിൽ കരച്ചിലുകൾ ഇങ്ങനെ നിഴലിക്കുന്നുണ്ട്. റിഷാദ്, എനിക്കറിയാം അവനെ, എൻ്റെ വൈഫിൻ്റെ കസിനാണ്. അതിനേക്കാളുപരി ചിരിച്ച് ജീവിക്കുന്ന മനുഷ്യന്മാരെ നമ്മളൊരിക്കലും മറക്കൂല. പുഞ്ചിരി തൂങ്ങി വരുന്നവൻ്റെ മുഖമാണ് എൻ്റെ മനസ്സിങ്ങനെ തെളിഞ്ഞു വരുന്നത്. പെട്ടെന്നൊരു ഷോക്കാണ്. ഇങ്ങനത്തെ മരണവാർത്തകൾ കേൾക്കുമ്പോൾ പെട്ടെന്ന് നമുക്കൊരു ഷോക്കായിരിക്കും. പെട്ടെന്ന് നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമ്മുടെ സ്ഥലകാല ബോധങ്ങളൊക്കെ നഷ്ടപ്പെടും. പലപ്പോഴും എനിക്ക് പെട്ടെന്ന് ഓർമ്മ പ്രവാചകൻ്റെ ഒരു ഹദീസാണോ എന്നറിയില്ല, പ്രവാചകൻ്റെ ഒരു വചനം. പണ്ടൊരിക്കൽ ഏതൊരു സഹാബിയുടെ കഥ കേട്ടിട്ടുണ്ട്. പ്രവാചകൻ്റെ കൂടെ ഒരു ദിവസം സ്വന്തം കുട്ടി മരിച്ചു കിടക്കുന്നുണ്ട്. ഭാര്യ ഭർത്താവിനോട് അന്ന് പറയുന്നില്ല, കാരണം അവർക്ക് ഉറക്കക്കുറവൊക്കെ ഉള്ളതുകൊണ്ട് അവർ ഡിസ്റ്റർബ് ചെയ്യുന്ന അവർ പറയാതെ കാത്തു സൂക്ഷിച്ചൊരു പ്രവാചകൻ ഈ കഥ ഞാൻ ഓർത്തുപോയി പെട്ടെന്ന്. പലപ്പോഴും നമ്മളുടെ ജീവിതത്തിലേക്ക് ഇതുപോലുള്ള പ്രതിസന്ധി കെട്ടുമ്പോൾ നമ്മൾ മാനസികമായിട്ട് മൊത്തത്തിലങ്ങോട്ട് ഒരു സ്റ്റേഷൻ കിട്ടാതെ എങ്ങോട്ടാവും. ഞാനും അങ്ങനെ എന്ത് പറയണമെന്നറിയാം. ഇപ്പുറത്ത് ഷിപ്പിലേക്ക് പോകാൻ വേണ്ടി സന്തോഷത്തിൻ്റെ മുഹൂർത്തത്തിന് വേണ്ടി കാത്തിരിക്കുന്നു. അവിടേക്ക് പോകാൻ നിൽക്കുകയാണ്. അവിടെ ഏറ്റവും സന്തോഷകരമായ വേദി ഒരുങ്ങുകയാണ്. എന്തെന്ന് ചെകുത്താനും കടലിൽ നിൽക്കുന്നൊരവസ്ഥയിലായി. വണ്ടിയാണെങ്കിൽ പാർക്ക് അങ്ങോ കിട്ടാതെ ഞാനിങ്ങനെ വലയാണ്. ഒരു പക്ഷേ ആ പാർക്കിൽ സ്പേസ് കിട്ടാതെ വലഞ്ഞത് മറ്റൊരു ഡിസിഷൻ വേണ്ടി എടുക്കാനായിരിക്കാം എന്ന് തോന്നി. പെട്ടെന്ന് തന്നെ ഞാൻ പറഞ്ഞു, എന്നാൽ ഇന്നത്തെ ആ ഷിപ്പ് യാത്ര നമുക്ക് ക്യാൻസൽ ചെയ്യാം, നാളത്തെ ക്ലാസ്സും ക്യാൻസൽ ചെയ്യാം. ക്ലാസ് ക്യാൻസൽ ചെയ്യുന്ന ആലോചിക്കാൻ പോലും വയ്യാത്തൊരു സാഹചര്യമാണ്. അത്രയേറെ ആത്മബന്ധം. പിന്നെ അവർ പറഞ്ഞു, നിങ്ങൾ ക്ലാസ് അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് ഒക്കെ കിട്ടും, പക്ഷേ നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്ന നല്ലത് എന്ന് പിന്നീട് പറഞ്ഞു. അപ്പം ഞാൻ ആ ഡിസിഷൻ എടുത്തില്ല. അപ്പോഴല്ല അവരത് പറയുന്നത്. ഓക്കെ, അങ്ങനെ ഞാൻ തീരുമാനിച്ചു ആ രണ്ടാമത്തെ ദിവസത്തെ ക്ലാസ് ക്യാൻസൽ ചെയ്യാൻ, ഞാൻ അടുത്ത പ്രാവശ്യം കോഴ്സ് വരുമ്പോൾ രണ്ടാമത്തെ കണ്ടിന്യൂ ചെയ്യാം എന്നുള്ള രീതിയിൽ തീരുമാനമെടുത്ത് പെട്ടെന്ന് തന്നെ നാട്ടിലേക്ക് തിരിക്കാൻ തീരുമാനിച്ചു. ഒക്കെ എന്താ പറയുക, ഒരു എമോഷണൽ ഡിസിഷനാണ്. വേഗം തന്നെ ലോഡ്ജ് ക്യാൻസൽ ചെയ്യാമെന്ന് പറഞ്ഞു, എടുത്ത റൂമുകൾ ക്യാൻസൽ ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് തന്നെ ഇത് ആസൂത്രണം കണ്ടക്ട് ചെയ്യുന്ന സുനിൽ ഭായിനെ വിളിച്ച് പറഞ്ഞു, ഞങ്ങൾക്ക് ഇങ്ങനൊരു മരണം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യാണ്, ഞങ്ങളിതിന് വരുന്നില്ല, ഞങ്ങൾ ഷിപ്പ് യാത്രയ്ക്ക് വരുന്നില്ല, നാളത്തെ ക്ലാസ്സും എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, ഞാൻ പിന്നെ അടുത്ത പ്രാവശ്യം വരുമ്പോൾ അതിൽ ജോയിൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. അപ്പം പിന്നീട് മറ്റെല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായി. എന്നാൽ അങ്ങനെ ഞങ്ങൾ ലോഡ്ജ് ക്യാൻസൽ ചെയ്തു. ആ ലോഡ്ജ് പോയപ്പം അവർ 2 ദിവസത്തെ ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ ഒരാൾക്കുള്ള ഒരു ദിവസത്തെ പേയ്മെൻറ്റ് മാത്രം തന്നാൽ മതി എന്ന് പറഞ്ഞു, ബാക്കിയൊക്കെ തിരിച്ചും തരുന്നു. അത്രയും നല്ലൊരു മനസ്സ് കാണിച്ചതിന് ചിലരുടെ മനസ്സുകളൊക്കെ ഈ സമയത്ത് റിഫ്ലക്റ്റ് ചെയ്യാം. അങ്ങനെ ഞങ്ങൾ അന്ന് തന്നെ രാത്രി ഡ്രൈവ് ചെയ്തതിൻ്റെ ക്ഷീണം മാറിയിട്ടില്ല. രാവിലെ ലാഫർ യോഗയുടെ ക്ലാസ് ആയതുകൊണ്ട് വല്ലാണ്ട് ക്ഷീണം റിഫ്ലക്റ്റ് ചെയ്തില്ല മൈൻഡിൽ. കാരണം ചിരി അങ്ങനത്തെ ഒരു സ്വഭാവമുള്ള സംഭവമാണ്. സമ്മർദ്ദങ്ങളെ ആട്ടിയൊടുക്കുമെന്ന് മാത്രമല്ല, സമ്മർദ്ദങ്ങളെ ഒടിച്ചു കളയുമെന്ന് മാത്രമല്ല, അതിൽ നമുക്കൊരു ഹൈ എനർജി നൽകും. നമ്മുടെ എൻഡോർഫിൻ പോലത്തെ ഒരുപാട് ഹോർമോണുകൾ സൃഷ്ടിച്ചിട്ട് നല്ലൊരു ഹൈ എനർജി സ്റ്റേറ്റിൽ നമ്മൾ എത്ര ടെൻഷൻ നിർത്തും എന്നുള്ളതാണ്. അങ്ങനെ അന്ന് രാത്രി തന്നെ മരിച്ചു കിടക്കുന്ന പ്രിയപ്പെട്ട ഒരാളെ കാണാൻ വേണ്ടി അവിടുന്ന് യാത്ര പുറപ്പെട്ടു. ഇടയ്ക്കിങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഇപ്പം ഈ തിരക്ക് പിടിച്ച് ഇപ്പം പോകണം, ബ്ലോക്കുകളുണ്ടാവും, ഉറക്കക്കുറവുണ്ട്, വീണ്ടും അതിൻ്റെ കൂടെ യാത്ര ചെയ്യണമെന്നൊക്കെ തീരുമാനിച്ചു. രാവിലെ പോയാൽ മതിയില്ല എന്ന് തീരുമാനിച്ചു. അതൊന്നും എടുത്തില്ല, അപ്പം തന്നെ പുറപ്പെട്ടു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ സുനിൽ ഭായിനോട് ഞാൻ പോവുകയാണ്. അപ്പോഴേക്കും അവിടെയുള്ള പലരും പറയുന്നുണ്ട്, ഡോക്ടർ ഇല്ലെങ്കിൽ ഇപ്പം നാളത്തെ ക്ലാസ് എന്താവും. മറ്റൊരാൾ തമിഴൻ ട്രെയിനർ ഉണ്ടായിരുന്നു, അവരും പോയി. ഇവർ രണ്ടുപേരും ഇല്ലെങ്കിൽ ക്ലാസ് ഒരു ഇൻട്രസ്റ്റ്, ഒരു എനർജി കുറയും എന്ന് പറഞ്ഞു. സുനിൽ ഭായി പറഞ്ഞു, നിങ്ങളെങ്ങനെങ്കിലും വരി, എന്തെങ്കിലും ആയി വരി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു, ചിരിക്കുന്ന റഷാദിൻ്റെ മുഖം എൻ്റെ മനസ്സിൽ തെളിഞ്ഞിരുന്നു. മനസ്സ് ചോദിച്ചു, ഓക്കെ, ഞാനവിടെ കാത്തിരിക്കണം, നാളെ പോസ്റ്റ്മോർട്ടം പറഞ്ഞ് എൻ്റെ എന്താ പറയുക ആ സഹോദരൻ്റെ മയ്യത്ത് വരുന്നവരെ കാത്തിരുന്ന്, ഞാൻ കാത്തിരിക്കുന്നതിന് വേണ്ടിയാണ്, അവൻ്റെ മരിച്ച മുഖം കാണാൻ വേണ്ടിയല്ലേ. അങ്ങനെ ഞാൻ പറഞ്ഞു, ആയിക്കോട്ടെ, എന്നാലും ഞാൻ അന്ന് അവരെ വീട്ടിലേക്ക് വൈഫിനെയും കുട്ടികളെയും ആക്കിയിട്ട് ഞാൻ ബസ്സിൽ വരാമെന്ന് തീരുമാനിച്ചു. 3:35 KSRTC bus മഞ്ചേരിയിൽ നിന്ന് എറണാകുളത്തേക്ക്. അത് ബുക്ക് അപ്പം തന്നെ മകനെ വിളിച്ച് ബുക്ക് ചെയ്യിപ്പിച്ചു. സുനിൽ ഭായി പറഞ്ഞു, നിങ്ങൾ എങ്ങനെയെങ്കിലും വരി, എന്തായാലും വരി എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, ഞാൻ വരാം, ഞാൻ ഇവരോടാക്കിയിട്ട് വരാമെന്ന് പറഞ്ഞു. മനസ്സ് സമ്മതിക്കുന്നില്ല. നമ്മൾ വീട്ടിൽ വേണ്ടപ്പെട്ട ഒരാൾ മരിച്ചു കിടക്കുന്നു, അതിനിടയിൽ ഞാൻ പോയിട്ട് അവിടുന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നു.
പിന്നെ ചിരിയോഗയാകുമ്പോൾ ചിരി ഉണ്ടാവുമല്ലോ അവിടെ. നമ്മളെപ്പോഴും പല വിഷയങ്ങളും പരസ്പരം ബന്ധപ്പെടുത്താൻ പറ്റില്ല. ചിരിക്കേണ്ട വേദി ചിരിക്കാം, മനസ്സിലായില്ലേ? മരിച്ച സ്ഥലത്ത് പോകുമ്പോൾ നമ്മൾ ദുഃഖത്തോടെ നീങ്ങണം. ആ ഓരോ വേദിക്കും അതിൻ്റേതായ ഇതുണ്ടാവും. അങ്ങനെ ഞാൻ KSRTC ബസ്സിൻ്റെ ഗുണങ്ങൾ ഇന്നലെ എനിക്ക് മനസ്സിലായത് കേട്ടോ. ഹൈടെക്കായ സംവിധാനങ്ങളായിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തു, അവർ വിളിച്ചന്വേഷിച്ചു, നിങ്ങൾ ഇവിടുന്ന് പുറപ്പെട്ടെന്നൊക്കെ. വളരെ നല്ല ഊഷ്മളമായ വരവേൽപ്പ് നൽകുന്ന രീതിയിലുള്ള സർവീസ് KSRTC. എനിക്ക് അത്ഭുതം തോന്നി, നമ്മളെ KSRTC ഒക്കെ മാറിപ്പോയി. എന്തായാലും അതിനെ കരകയറ്റാൻ വേണ്ടി ചെയ്യുന്ന ശ്രമങ്ങളോടൊപ്പം നമ്മൾ ചേർന്ന് നിൽക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ ബുക്ക് ചെയ്തു. KSRTC ബസ്സിലിരുന്ന് കുറേ നേരം നന്നായിട്ട് ഉറങ്ങി. ഒരുപാട് വലിയ യാത്രയാണല്ലോ. എങ്കിലും അവിടെ എത്താൻ നേരത്ത് ഇപ്പോൾ എത്താനുള്ള ആശങ്കയിൽ കുറച്ച് ഉറക്കം നഷ്ടപ്പെട്ടെങ്കിലും ആ ബസ്സിൽ നിന്നും കുറേ ആൾക്കാരൊക്കെ പരിചയപ്പെടാനായി. അങ്ങനെ ക്ലാസ്സിലേക്ക് ചെന്നു. ക്ലാസ്സിൽ ചെന്നപ്പോൾ എല്ലാവരും വളരെ സന്തോഷമായി, ഡോക്ടർ മിസ്സാവുന്നു. പക്ഷേ അതുവരെ ഞാൻ ലൈവൊക്കെ കൊടുത്തിരുന്നെങ്കിലും അന്നത്തെ ദിവസം ഞാൻ ലൈവ് കൊടുത്തില്ല. ഉപ്പ വിളിച്ചു, നീ ഉപ്പനെ വിളിച്ച് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇവർ മരിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ലാഫർ യോഗയുടെ ട്രെയിനിങ്ങാന്ന് പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു പ്രിവെൻറ്റീവ് കാർഡിയോളജിൻ്റെ ട്രെയിനിങ്ങാന്നാണ് പറഞ്ഞു. കാരണം ഇത് പ്രിവെൻറ്റീവ് കാർഡിയോളജിക്ക് എന്നുള്ളൊരു PG diploma holder എന്ന നിലയ്ക്ക് അതുമായിട്ട് ബന്ധപ്പെടുത്താൻ വേണ്ടി തന്നെയാണ് ഞാൻ ലാഫ്റ്റർ യോഗയ്ക്ക് ചേർന്നത്. ലാഫ്റ്റർ ചിരിക്ക് ഇത്രയും ഹീലിംഗ് പവർ ഉണ്ട് എന്നാണ്. ഇന്നും ലാഫ്റ്റർ യോഗ അറ്റൻഡ് ചെയ്യാത്തൊരു വ്യക്തിയെ സമയത്തോളം അത് കുറേ ഭ്രാന്തന്മാരെ സമ്മേളനമാണെന്ന് പറയും. പക്ഷേ അതിനുള്ളിലേക്ക് കയറി ചെന്നപ്പോൾ എനിക്ക് മനസ്സിലായത് ഇതിൻ്റെ ഒരു ഹീലിംഗ് പവർ എത്രയാണ് എന്നുള്ളത്. അതുകൊണ്ടാണ് എത്രയോ വലിയ വലിയ ട്രെയിനർമാർ ലാഫ്റ്റർ യോഗ അറ്റൻഡ് ചെയ്യാൻ വരുന്നത്. അവിടെ വന്ന് നോക്കിയപ്പോൾ എല്ലാവരും അഗ്രഗണ്യരാണ്. എന്നാലും അന്ന് ഞാൻ വ്ളോഗൊന്നും ചെയ്യാതിരുന്നില്ല. ചിരിക്കുമ്പോൾ മനസ്സിൽ നിന്ന് ചിരി നമ്മൾ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യുകയാണല്ലോ. മനസ്സിൽ നിന്ന് അവൻ്റെ മുഖമാണ്, മരിച്ചു കിടക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ബന്ധുവിൻ്റെ മുഖമാണ് മനസ്സ് നിറയെ. എങ്കിലും ഞാൻ ചിരിച്ചു. അവിടുന്ന് ഒരു ലൈവും കൊടുത്തില്ല. കാരണം ചിരിക്കുന്ന ലൈവുകളാണ്. ആ ലൈവ് കാണുമ്പോൾ മറ്റു പലതും വ്യാഖ്യാനം, അതിൻ്റെ പോസ്റ്റുകൾ പോലും ഞാൻ ഡിലേ ചെയ്ത് വെച്ചു. സാധാരണ ഞാൻ ഡിലേ ചെയ്യാറില്ല, പക്ഷെ ഡിലേ ചെയ്ത് വെച്ചു. 3 ദിവസം കഴിയട്ടെ എന്നിട്ടിടാം എന്ന് ഞാൻ അവരോട് പറയുകയും ചെയ്തു. തീർച്ചയായിട്ടും ചിരി ഒരു മരുന്നാണ്. മരിച്ച എൻ്റെ ആ ഒരു പ്രിയ ബന്ധുവിൻ്റെ ചിരിച്ച മുഖം തന്നെയാണ് എൻ്റെ മനസ്സിലുള്ളത്. ചിരി മായുന്ന ലോകത്താണ് മനുഷ്യന് ചിരിയെ, നമ്മളുടെ ഒരു ചിരിയെ നമുക്ക് പലതും ചികിത്സിക്കാനുള്ളൊരു ഉപാധിയായി തിരഞ്ഞെടുക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് മനുഷ്യൻ മറ്റ് ലഹരി വസ്തുക്കളിലേക്കും മറ്റും പോയി പോവുക. ചിരിക്കുന്ന മനുഷ്യനെ നോക്കി നമ്മൾ ഭ്രാന്തനെന്ന് പറയരുത്, മറിച്ച് നമ്മൾ ചിരിക്കാനാണ് പഠിക്കേണ്ടത്. ചിരിക്കുന്ന മനുഷ്യന്മാർ ഏറ്റവും വലിയ പോസിറ്റിവിറ്റിയാണ് അവിടെ എക്സ്പ്രസ് ചെയ്യുന്നത്. അവിടെ നിന്നുകൊണ്ട് പലരും ഉണ്ട്, അതൊക്കെ വ്ളോഗിൽ വരാനിരിക്കുന്നതേ ഉള്ളൂ, വ്ളോഗിലുണ്ട്, അതൊന്നും ഞാൻ പ്രത്യേകം പറയുന്നില്ല. റാവുജി, പിന്നെ സുനിൽ ഭായി, തോമസ് സാറൊക്കെ വളരെ നല്ലൊരു ഇതാണ്. അവിടെ കൂടി എല്ലാവരും അവിടെ നിന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പഠിക്കാനായി. പിന്നെ ബ്ലോഗുകൾ അവിടെ നിന്നൊക്കെ ചെയ്തു. മനസ്സിൻ്റെ പിന്നണിയിൽ ഈ ദുഃഖങ്ങളുണ്ടെങ്കിലും ഈ അവസരങ്ങൾ പിന്നീട് വരില്ലല്ലോ, അതാണ് പ്രശ്നം. മറൈൻ ബീച്ചിലും അത് കഴിഞ്ഞ് ലാസ്റ്റ് ബസ്സിന് കാത്തിക്കാൻ വേണ്ടി കുറച്ച് സമയം മറൈൻ ബീച്ചിലും പോയി. അവിടെ നിന്ന് ലോക ഹൃദയ ദിനവുമായി ബന്ധപ്പെട്ട് ചെറിയൊരു വീഡിയോയും ചെയ്തു. മനസ്സിലായില്ലേ? തീർച്ചയായിട്ടും മരിക്കുന്നതിന് മുമ്പ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ബാക്കിയാക്കേണ്ടത് ഓർമ്മകളാണ്. ഇവിടെ വന്നപ്പോൾ ഞാൻ ചോദിച്ചു, ഇപ്പം നമുക്ക് അവൻ്റെ വീട്ടിലേക്ക് പോകണമെന്ന് ചോദിച്ചു. അപ്പോൾ ഇപ്പം ഏതായാലും പോകണ്ട, എല്ലാവരും വീട്ടുകാർക്കൊരാശ്വാസം പങ്കെടുക്കുക എന്നുള്ളതാണ്. മരിച്ച വീട്ടിലേക്ക് നമ്മൾ പോകുന്നതിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രിയപ്പെട്ട ഒരാൾ നഷ്ടപ്പെട്ട ദുഃഖത്തിൽ നിന്നും അവരെ കരകയറ്റിയെടുക്കുക എന്നുള്ളതാണ്. ഏറ്റവും ബന്ധപ്പെട്ട കരകയറ്റിയെടുക്കുക എന്നുള്ളതാണ്. അവരെ ചിരിപ്പിക്കാൻ പഠിപ്പിക്കുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അവിടെ എനിക്ക് പോകാൻ പറ്റിയില്ല അപ്പോഴേക്ക്. ഇന്ന് എന്തായാലും എനിക്കിപ്പോൾ ഡ്യൂട്ടിക്ക് പോകാൻ സമയമായി. ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ജീവിതത്തിൻ്റെ വിലപ്പെട്ട പാഠങ്ങളാണ് ഇതൊക്കെ നമ്മെ പഠിപ്പിക്കുന്നത്. എന്തായാലും ആ ലാഫർ യോഗ ട്രെയിനിങ് ഞാൻ അറ്റൻഡ് ചെയ്തത് നല്ലതിനായി എന്നാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത്. കാരണം അതെൻ്റെ പ്രാക്ടീസിനെയൊക്കെ ഒരുപാട് എഫക്റ്റ് ചെയ്യും. തീർച്ചയായിട്ടും ചിരി മരുന്ന് തന്നെയാണ്, ദുഃഖങ്ങൾ മാച്ചു കളയാനുള്ള മരുന്ന്, മറ്റ് അഡിക്ഷനിലേക്ക് മനുഷ്യനെ പോവാതിരിക്കാൻ പിടിച്ചു നിർത്തുന്ന മരുന്ന്. ഓരോ സ്കൂളുകളിലും കലാലയങ്ങളിലൊക്കെ ചിരി പഠിപ്പിക്കുക എന്നുള്ളത്, ലാഫർ യോഗ പഠിപ്പിക്കുക എന്നുള്ളത് എത്രമാത്രം പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ് എന്നുകൂടി ബോധ്യപ്പെട്ട ദിവസമാണ്. അതിനൊക്കെയുള്ള ശ്രമങ്ങൾ എന്നിൽ നിന്നുണ്ടാവും. Be healthy. Bye. ഏതായാലും ഈ ഭൂമിയിൽ നിന്ന് ഇവിടെ പറഞ്ഞ എൻ്റെ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട ഏറ്റവും പ്രിയപ്പെട്ട റഷാദിന് പുതിയ ജീവിതം കാരുണ്യവാൻ്റെ സ്വർഗതീരത്താവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ബൈ.